Hello, welcome back. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. രാവിലെ പിള്ളേർക്ക് എന്താ ചെയ്തു കൊടുക്കുക തല പുകഞ്ഞ് ആലോചിച്ചു. ശേഷം ഞാൻ എൻ്റെ ഫ്രിഡ്ജ് തുറന്നു നോക്കിയപ്പോൾ ഒരേ ഒരു കഷ്ണം പുടവലങ്ങ കിടക്കുന്നു. പുടവലം കണ്ടിട്ടില്ല? ഈ പച്ച കളറിൽ പാമ്പ് പോലെ തൂങ്ങി കിടക്കുന്ന ഒരു സാധനം. ഒരു കഷ്ണം ഉണ്ടായിരുന്നുള്ളൂ. ചെറുതായിട്ട് അരിഞ്ഞ് മാറ്റി വെച്ച് ഒരു 10 ചെറിയ ഉള്ളിയും പിന്നെ എന്താ പറയുക കറിവേപ്പിലയും ഒക്കെ എടുത്തിട്ട് നന്നായിട്ട് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു, കടുക് പൊട്ടിച്ചു, അതിൻ്റെ അകത്തോട്ട് ഉള്ളിയും കറിവേപ്പിലയൊക്കെ ഇട്ടു. അതിനുശേഷം നമ്മൾ പുടവലങ്ങയും കൂടെ ഞാൻ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്നത് അതും കൂടെ എടുത്തിട്ടു. ഒന്ന് അടച്ച് വെച്ച് തുറന്നപ്പം നന്നായിട്ട് വെന്ത് വന്നു. അതിലേക്ക് നമ്മുടെ വീട്ടിലെ ഉണക്ക ചെമ്മീനുണ്ടായി, അതും കൂടെ കിള്ളി അതും കൂടെ ഇട്ടു. പിന്നെ ഞാൻ എന്ത് ചെയ്തു, ചെറിയൊരു മുറി തേങ്ങ, തേങ്ങയ്ക്ക് ഭയങ്കര വിലയാണ്, അതുകൊണ്ട് കുറച്ച് ചേർത്താൽ മതി. അതും അതിൻ്റെ കൂടെ ചെറിയ ജീരകവും വെളുത്തുള്ളിയും ചുമന്ന മുളകും കൂടെ ഇട്ട് ചതച്ചിട്ട് 2 മിനിറ്റ് അടച്ച് വെച്ച് തുറന്ന് നോക്കിയപ്പോൾ എന്താ മണം, സൂപ്പറായിട്ടുള്ളൊരു തോരൻ റെഡിയായി. അതിനുശേഷം ഞാൻ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നപ്പോൾ കാടമുട്ട ഉണ്ടായി. എന്നാൽ പിള്ളേർക്ക് കാടമുട്ട വെച്ചിട്ട് ചെറിയൊരു കൂട്ടുകറി ഉണ്ടാക്കാമെന്നും പറഞ്ഞ് സവോളയും തക്കാളിയും ഒക്കെ അരിഞ്ഞിട്ട് എണ്ണയിൽ മൂപ്പിച്ച് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ ഇത് ചപ്പാത്തിയുടെ കൂടെ ചോറിൻ്റെ കൂടെയൊക്കെ സൂപ്പറായിരിക്കും ഒരു ഗ്രേവി. അപ്പോൾ എന്താ പറയുക, എഗ്ഗ് കാട എഗ്ഗ് റോസ്റ്റ് അതുണ്ടാക്കി കേട്ടോ. ഒരു 10 കാട ഇട്ടിട്ട് എഗ്ഗ് റോസ്റ്റ് ഉണ്ടാക്കി. അപ്പോൾ ഇതിൻ്റെയൊക്കെ റെസിപ്പിയൊക്കെ നിങ്ങൾക്ക് സാവധാനത്തിൽ പറഞ്ഞു തരണമെന്നൊക്കെ ആഗ്രഹമുണ്ട് മക്കളെ. രാവിലെ പിള്ളേർ പോകുന്നതിന് മുമ്പ് ഈ ഫോൺ എടുത്തുകൊണ്ട് അടുക്കളയിലോട്ട് പോയാൽ എന്നെ തല്ലിക്കൊല്ലും. പിന്നെ എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഓരോന്നൊക്കെ ഇങ്ങനെ എടുക്കുന്നത്. എന്താ ചെയ്യുക, ഇതെല്ലാം കഴിഞ്ഞിട്ട് നമുക്കും പോകണ്ടേ. പിള്ളേർക്ക് രാവിലെ കൊടുത്തു വിട്ടിട്ട് വേണം നമ്മൾ നമ്മുടെ പണിക്ക് പോകാൻ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ചെറുതായിട്ട് എൻ്റെ പാഷൻ ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നതാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണം കേട്ടോ. കമൻറ്റ് ചെയ്യാത്തവരൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അതുപോലെ സബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബും കൂടെ ചെയ്തേക്കേട്ടോ, പ്രിയപ്പെട്ട ഈ അനിയത്തിക്ക് വേണ്ടി. പിന്നെ ഇല്ലേ, ഏറ്റവും അവസാനം അവൻ്റെ മുകളിൽ ഉള്ള മല്ലിയിലയും കൂടെ എടുത്ത് തട്ടി. അത്രേ ഉള്ളൂ ഇന്നത്തെ പണി കഴിഞ്ഞ്. പിന്നെ ഇതാ കുട്ടികൾക്ക് ചോറ് വിളമ്പി അതിൻ്റെ മുകളിൽ ഞാൻ ഉണ്ടാക്കിയ 2 സാധനം ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്നാൽ ഞാൻ പോയി വരാം. ബൈ.